ഹായ്, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് കൊട്ടാരക്കരയിലെ ബോയ്സ് ഹൈസ്കൂളിൽ കുറേ ഭിന്നശേഷികൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭിന്നശേഷി കുട്ടികൾക്കായി അവരെ പഠിപ്പിക്കുന്നതിനും ഒക്കെയായി ഒരു കമ്പ്യൂട്ടർ വിതരണം ചെയ്യുന്നതിനായി JCI എന്ന കൊട്ടാരക്കരയിലെ ഒരു സംഘടന മുന്നിട്ടിറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റു കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പഠനമുണ്ട്. പക്ഷേ ഭിന്നശേഷി കുട്ടികൾ ഈ സ്കൂളിൽ ഒരുപാട് പഠിക്കുന്നുണ്ട്. എൻ്റെ മകൻ ഉൾപ്പെടെ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. 9-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ മകൻ ഷാലോം എന്നാണ് പേര്. എൻ്റെ മകൻ 9-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഭിന്നശേഷി കുട്ടികൾ നമ്മുടെ ബോയ്സ് ഹൈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പം അവരുടെ പഠന ആവശ്യത്തിനായി ഒരു കമ്പ്യൂട്ടർ JCI എന്ന് പറയുന്ന സംഘടന ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ JCI എന്ന് പറയുന്ന സംഘടന 1 ലക്ഷം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം നടത്തുന്നുണ്ട്. അതിൽ ദേശീയ തലത്തിൽ സ്കോളർഷിപ്പ് വിതരണം നടത്തി. പക്ഷേ നമ്മുടെ സ്കൂളിലെ 3 കുട്ടികൾക്ക് ഈ വർഷം JCI സംഘടനയുടെ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആ സ്കോളർഷിപ്പ് വിതരണവും ഈ ഒരു പ്രോഗ്രാമിൽ വെച്ച് മന്ത്രി KN Balagopal വിതരണം ചെയ്യുന്നതാണ്. ഉദ്ഘാടനം ചെയ്ത് ആ സ്കോളർഷിപ്പ് വിതരണവും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വിതരണവും ഈ ചടങ്ങിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കായി JCI എന്ന് പറയുന്ന സംഘടന നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
JCI Kottarakkara Boys High School IEC ഉദ്ഘാടന ഏതാനും ഈ യോഗത്തിൽ അധ്യക്ഷനായിട്ട് JCI കൊട്ടാരക്കരയുടെ പ്രസിഡന്റ് ജെ
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ KN Balagopal, നമ്മുടെ പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ ഉദ്ദേശ സാർ എത്തിയിട്ടുണ്ട്. പ്രധാനമാണ് കൗൺസിലറായ രമേശ് സാർ, അരുൺ കടാ സാർ, മറ്റ് വിശിഷ്ടാതിഥികളെ, നമ്മുടെ യോഗം ആരംഭിക്കുകയാണ്. ആദ്യം ഈശ്വര പ്രാർത്ഥന. എല്ലാവരും എഴുന്നേൽക്കുക.
പാസ്റ്റ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, JCIയുടെ ഭാഗമായി കൊട്ടാരക്കര JCI ഇവിടെ കുറേ എല്ലാ വർഷവും നടത്തി വരുന്ന സബ്സ്ക്രൈബ് പ്രോജക്റ്റിന്റെ ഭാഗമായി ഇവിടെ കമ്പ്യൂട്ടർ വിതരണം ചെയ്യുന്നു. അത് ഈ സ്കൂളിലെ ഞങ്ങൾ പെയിന്റ് ചെയ്യുകയും നമ്മുടെ എല്ലാ വർഷവും നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ, ക്ഷമിക്കണം, ഇതിന്റെ അധ്യക്ഷനായി JCI കൊട്ടാരക്കരയുടെ പ്രസിഡന്റ് JFM Bijuraj. അദ്ദേഹം ഇന്റർനാഷണൽ ചെസ് റഫറിയാണ്, നാഷണൽ ഇൻസ്ട്രക്ടറാണ്. ഇപ്പോൾ ട്രെയിനിങ്ങിൽ വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരാളാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് അദ്ദേഹത്തിന് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കൊട്ടാരക്കരയുടെ MLA-യും നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ ശ്രീ KN Balagopal സാറിനെ വളരെ ആദരപൂർവ്വം ഞങ്ങൾ യോഗത്തിൽ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന കൊട്ടാരക്കരയുടെ മുൻ നഗരസഭാ ചെയർമാനും ഇപ്പോൾ കൗൺസിലർ കൂടിയായ, കൊട്ടാരക്കരയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന SR രമേശനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിന്റെ PTA president കൂടിയായ ശ്രീ വേണുഗോപാലിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വാർഡ് കൗൺസിലർ കൂടിയായ അരുൺ കാടാമ്പുഴയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. SMC chairman Shri റോഷനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ higher secondary school principal R Pradeep Kumar സാറിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. VHSC principal Shaiju P P സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററും GSS and VHSC head മാസ്റ്ററായ റസിയ ബീവി മാഡത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടാരക്കര യൂണിറ്റ് പ്രസിഡന്റും വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമായ ശ്രീ CS മോഹൻദാസിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊട്ടാരക്കരയുടെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് സതീഷ് ചന്ദ്രൻ സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊട്ടാരക്കര BPCയുടെയും BRCയുടെയും മഞ്ജു മാഷിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊട്ടാരക്കര ടൗൺ കൗൺസിലും മാതൃസമിതിയുടെ കൂടിയായ ജ്യോതി വർഗിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ JCI secretary Roy Mathew, Reji Nisa, Zakir Hussain, Manoj sir, Mathew Alex, Shibu George, Anil Joseph, KK Thomas P തുടങ്ങിയ JCIയുടെ എല്ലാ അംഗങ്ങളെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ
ക്ഷണിക്കുകയാണ്. ഞാൻ ഒരുപാട് ലിസ്റ്റിലുണ്ട്, പേരെടുത്തത്. JCIയുടെ സ്കോളർഷിപ്പ് ലഭിച്ച അഭിനന്ദനെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടിയോ. അഭിനന്ദൻ. സ്കോളർഷിപ്പ് ലഭിച്ച വിനായകനെ ക്ഷണിക്കുന്നു. സ്കോളർഷിപ്പ് ലഭിച്ച ഇവാൻ സുരേഷിനെ ക്ഷണിച്ചോളൂ. കമ്പ്യൂട്ടർ സ്വീകരിക്കാനായി സ്ഥാപനത്തിന്റെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കൂടിയായ ലോറ മാഡത്തിനെ റോജി മാഡത്തെ ക്ഷണിക്കുന്നു.
ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കമ്പ്യൂട്ടർ സ്വീകരിക്കാനായി ഭിന്നശേഷി കുട്ടികൾക്കായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടീച്ചറാണ് നൂർജഹാൻ ടീച്ചർ. ടീച്ചർ പോയി കമ്പ്യൂട്ടർ സ്വീകരിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ ഒരു ഭിന്നശേഷി കുട്ടിയാണ്. എൻ്റെ മകനെ പോലുള്ള നിരവധി കുഞ്ഞുങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം വളരെ സ്നേഹവും പരിഗണനയുമാണ് സ്കൂളിൽ നൽകുന്നത്.
ബഹുമാനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ ബാലഗോപാൽ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ജെസിഐയുടെ ഭാരവാഹികളെ,
നമ്മുടെ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലാണ് ഈ ചടങ്ങ് ഉദ്ഘാടന കർമ്മവും സ്കോളർഷിപ്പ് വിതരണവും ഒക്കെ നടത്തിയത്. കമ്പ്യൂട്ടർ വിതരണവും നടത്തി. JCI എന്ന് പറയുന്ന ഈ സംഘടന ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഒരു ലാമിനേഷൻ എന്ന് പറയുന്നത് 4 ദിവസം കൊണ്ട് പെയിന്റ് ചെയ്തതായിട്ട് പ്രിയപ്പെട്ട സുഭാഷ്.
അവരിവിടെ തന്നെ ആയുർവേദ ആശുപത്രി ഇവിടെ നെടുവത്തൂരെ പോണ ഞങ്ങളുടെ ചെറുമാനെ തിരക്കി നിൽക്കുക. ഒന്നും കിടക്കുന്ന തന്നെ ഒന്ന് പോകാൻ വിചാരിച്ചു. ജസ്റ്റ് ഇവിടെ കയറിയതാ. അന്നേരം ഇവിടുത്തെ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാൻ
ഈ സ്ഥാപനത്തിന്റെ എല്ലാ നൂർജഹാൻ ടീച്ചർ.
കഴിഞ്ഞിട്ട് അങ്ങ് പോവല്ലേ. ഇത് ഇവരെ കൊണ്ടുവന്നു. മോൻ ഇവിടെ പഠിക്കുന്നു പറയുന്നത് അവിടുന്ന് നീ പോരില്ലല്ലോ പറയുന്നത്. വന്നില്ലേ? അല്ല, ഇവിടെ അമ്മ പറഞ്ഞായിരുന്നു, അഞ്ചു പറഞ്ഞായിരുന്നു. അല്ല, അഞ്ചു പറഞ്ഞ അവിടുന്ന് നീ മാറി ഇവിടെ വന്നെന്ന് പറഞ്ഞായിരുന്നു. അല്ല, നമ്മൾ ചെയർമാൻ ഇറങ്ങി.
പറയണമെന്ന് അറിയത്തില്ല. കാരണം ഞാനൊരു ആയിരമായിട്ടല്ല രാധാമണി കാണുന്നത്, ഒരു സഹോദരിയായിട്ട്. രാധാമണിക്ക് പേരമക്കൾ ഒരുപാടുണ്ട്. ഒരു സഹോദരിയായിട്ട് എന്റെ മനസ്സ് തുറന്ന കാര്യങ്ങൾ പറയുന്നത് രാധാമണിയെ ഈ വേദിയിൽ രാധാമണിയെ ഒന്ന് ആദരിക്കണമെന്നുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചൊരു വീടേ അല്ല. പക്ഷേ ദൈവം നിയോഗം ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനാണ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ എൻ്റെ മുമ്പിലേക്ക് ഓരോ രക്ഷകർത്താക്കൾ കടന്നു വരുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്. ഒരുപക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെക്കാളും എൻ്റെ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നത് ഈ കുഞ്ഞുങ്ങളെയാണ്. കാരണം അവർക്ക് ഞാൻ ദേഷ്യം, എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ദേഷ്യപ്പെടും. അവർക്ക് വേണ്ട കാര്യങ്ങൾ, കാരണം ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നോണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു അവരെല്ലാം രക്ഷപ്പെട്ടു വരുന്നത്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്നും വേദനിക്കുന്നതാണ്. ആ വേദനകളെന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രസംഗത്തിൽ ഞാൻ മൈക്കെടുത്ത് ഒരു വാക്ക് പറഞ്ഞാൽ തീരുന്നതല്ല. ജീവിതത്തിലെ നേർക്കാഴ്ചകൾ, ആ നേർക്കാഴ്ചകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ ഓരോന്നിന്റെയും വേദന എന്താണെന്ന് അറിയാവൂ. പല പേരൻസും വന്നിട്ടും എന്നോട് പറയും, ടീച്ചറെ മടുത്തു, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഹോസ്പിറ്റലായിട്ട് ഡോക്ടറിനോട് എന്റെ കാലം കഴിഞ്ഞാൽ എന്റെ കുഞ്ഞ് എന്ത് ചെയ്യും, എനിക്ക് മുമ്പ് എന്റെ കുഞ്ഞങ്ങ് പോട്ടെ ടീച്ചർ, സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല ടീച്ചർ. ഓരോ വാക്കുകൾ പറയുമ്പോഴും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ വേദനയാണ്. ആ വേദന ഇവർക്ക് എന്ത് ചെയ്യണം, എന്ത് കൊടുക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എങ്കിലും ഞാൻ പറയും, കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം, എല്ലാം ചെയ്യാം. ഈ ആര് വന്നാലും ഞാൻ പറയുന്നത് എനിക്കറിയാം, ഓരോ കേസ് വരുമ്പോഴും എത്രത്തോളം നമുക്കത് ചെയ്യാൻ പറ്റുമെന്നറിയാം. പക്ഷെ എങ്കിലും ഞാൻ പറയും, കുഴപ്പമില്ല, നമുക്കത് ചെയ്യാം, കേട്ടോ, ഞാനുണ്ടല്ലോ, നമുക്കത് ചെയ്യാം, എന്ത് വേണം. അതുകൊണ്ടാണ് കമ്പ്യൂട്ടറിന് വേണ്ടിയിട്ട് ഒരാളെ നിർത്തണം. ഇനി ഒരു 6 വർഷമുണ്ട്. 6 വർഷത്തിനിടയിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ സമൂഹത്തിൽ അവർക്കൊരു ഷെൽട്ടർ, ഒട്ടും പറ്റാത്ത മോഡറേറ്റ് സിവിയർ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഉപരിപഠനത്തിനൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഒന്നും പറ്റാത്ത കുഞ്ഞുങ്ങൾ ഇവരെയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന, കാരണം നേർക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, കോവിഡ് വന്ന് ഈ പേപ്പറിൽ വായിക്കും, നമ്മൾ ഇപ്പം ശ്വാസം മുട്ട് വന്നിട്ട് ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴത്തേക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് പേപ്പറിൽ വായിച്ച് നമ്മൾക്കറിയാം. ഒരു ആക്സിഡന്റ് വന്നു, ആ ആക്സിഡന്റ് കേസ് കഴിയുമ്പോൾ നമ്മൾ ആ ആക്സിഡന്റ് വന്ന് അത് അവരുടെ വീട്ടിലാണ് മരണം സംഭവിച്ചത് മുമ്പോട്ട് പോകും. പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ഇതിന്റെ അർത്ഥതലവും ഉൾക്കാഴ്ച എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം അവരനുഭവിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതുണ്ടാവണം. അപ്പോൾ ശരിക്കും എനിക്ക് ജേസി മറിയം, ജ്യോതി മറിയം മാഡമാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആദ്യം തുടക്കം കുറിച്ചത്. അന്ന് തൊട്ട് ജേസിന്റെ ഷിൻസാനുമായിട്ടൊക്കെ നല്ലൊരു കോണ്ടാക്റ്റാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരേ മനസ്സോടെ പ്രവർത്തിക്കാം. എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ആക്കി തീർക്കണം. ഈ സമയത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന അതാണ്. ഞങ്ങൾക്കത് മാത്രമേ ഉള്ളൂ. ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഷെൽട്ടർ തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ജേസി, ഞാൻ ഓരോ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും മനസ്സ് തുറന്ന് ബിവാസിയുടെ പേരിലും സ്കൂളിന്റെ പേരിലും എല്ലാം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമുക്കിനി അടുത്തൊരു പ്രവർത്തനം അതാണ്, ഇവർക്കൊരു തൊഴിൽ, ഒരു വരുമാനം, ഒരു ഷെൽട്ടർ.
Thank you, thank you so much.